ബഹുമാനികളെ, ഇവിടെ ഇനി തങ്ങൾക്ക് പ്രയാസമുള്ളത് കൊണ്ട് നീട്ടി പറയുന്നില്ല. നിങ്ങൾ കേട്ട പോലെ ബഹുമാനപ്പെട്ട അലീസ് മുസ്ലിയാരും മാനു മുസ്ലിയാരും ചാഴിയോട്ടിൽ നിന്ന് ഏൽപ്പിച്ച് തുടക്കം കുറിച്ച് ദർസ് അവിടുന്ന് പാലക്കൽവട്ടയിലേക്കും അവിടുന്ന് പരിയങ്ങോട്ടേക്കും അവിടുന്ന് ഇവിടെ മാമ്പഴയിലേക്കും വന്ന് കഷ്ടി 60 കൊല്ലം ദർസ് രംഗത്ത് സേവനം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിനീതനായ ആൾക്ക് തൗഫീഖ് നൽകി. മാമ്പഴ ഞാൻ വന്ന് ഒരു 10-20 കൊല്ലമായപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഘടകമായ ജംഇയ്യത്തുൽ മുദരിസീൻ്റെ ഒരു അംഗീകാരം എനിക്ക് തന്നു. ഇപ്പോൾ തുടർന്ന് മുശാവറയിലേക്കുള്ള ഒരു അംഗീകാരവും തന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മാമ്പഴ ദർസിൽ ഞാൻ വന്ന ശേഷമാണ് ഈ രണ്ട് അംഗീകരണവും എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഹാദാ മിൻ ഫളി റബ്ബി എന്ന് പറഞ്ഞ മഹാന്മാർ പറഞ്ഞ ആ കൂട്ടത്തിലാണ് സാധുവായ ഞാൻ ഇതിൽ വിശ്വസിക്കുന്നത്. എന്നെ പരിചയപ്പെടുത്തി എല്ലാ പത്രങ്ങളും എഴുതിയത് സീതാരി മുസ്ലിയാർ മാമ്പുഴ എന്നാണ്. അതുകൊണ്ടാണ് മാമ്പഴക്കാർ വേഗം സ്വീകരണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ നിർബന്ധിച്ചു. അപ്പോൾ ഈ മാമ്പഴക്കാരുടെ സ്നേഹവും ആദരവും ഏറ്റുവാങ്ങാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് സൗഭാഗ്യം നൽകി എന്ന കാര്യത്തിൽ ഞാൻ സന്തോഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമ്മളിൽ നിന്നും സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇതൊക്കെ എൻ്റെ മുൻകഴിഞ്ഞ കാരണവന്മാരും അതുപോലെ എൻ്റെ ഉസ്താദുമാരും നേടിത്തന്നതാണ് ഈ സൗഭാഗ്യമെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ മുൻഗാമികളായ ആളുകളും ഉസ്താദുമാരും അവരോടൊന്നിച്ച് സ്വർഗത്തിൽ താമസിക്കാൻ ഒത്തുകൂടാൻ അള്ളാഹു നമുക്ക് കഴിവും തൗഫീഖും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ വളരെ വിഷമിച്ചുകൊണ്ട് ക്ഷീണിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിലേക്ക്, ഈ ആദരവിലേക്ക് ഇവിടെ എത്തിച്ചേർന്നത്. ബഹുമാനപ്പെട്ട IS മുസ്ലിയാരോടൊന്നിച്ച്, ബഹുമാനപ്പെട്ട തങ്ങളോടൊന്നിച്ച് ഇവിടെ കൂടിയ നമ്മളെ എല്ലാവരെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ ദുആ ചെയ്ത് ബഹുമാനപ്പെട്ട തങ്ങളെ ആദരവോടുകൂടെ ദുആ ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചു കൊള്ളുന്നു.